നമ്മളെ ഇങ്ങനെ മഴ ചതിച്ചുകൊണ്ടിരുന്നാൽ എന്ത് ചെയ്യും കൂട്ടുകാരെ? നമ്മുടെ ചെടികളൊക്കെ ഇപ്പോൾ പൂക്കേണ്ട സമയമാണ്. അതായത് ബൊഗൈൻവില്ലയൊക്കെ ഇങ്ങനെ പൂക്കാറായി നിൽക്കുന്നതാണ്. പക്ഷേ ഇതുപോലെ അങ്ങോട്ട് മഴ പെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യാനാണ്? നമ്മുടെ റോസൊക്കെ ആണെങ്കിൽ കണ്ടോ ഇലകളെല്ലാം പൊഴിഞ്ഞൊക്കെ പോയി. ഇന്നും ഇപ്പോൾ ഇവിടെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ഇച്ചിരി ഒന്ന് തോർന്ന് നിൽക്കുകയാണ്. പക്ഷേ അടുത്ത കാറ്റൊക്കെ ഇങ്ങനെ വീശിക്കൊണ്ടിരിക്കുകയാണ്. അടുത്ത മഴയ്ക്കുള്ള വട്ടം കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ മഴ തുടർന്ന് പോയാൽ നമ്മുടെ ചെടികളൊക്കെ മിക്കതും പോകും. മാത്രമല്ല ഇനി ഇവരെല്ലാം ഞാൻ പുതിയതായിട്ട് വാങ്ങി വെക്കേണ്ട ഗതികേട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനിപ്പോൾ ഈ മഴ സമയത്ത് നമുക്ക് ഇതിനൊന്നും പ്രത്യേകിച്ചൊന്നും ചെയ്തു കൊടുക്കാൻ പറ്റത്തില്ല. സാധാരണ നമ്മൾ മഴക്കാലത്ത് ഇതിന് സാഫോ സ്യൂഡോമോണസൊക്കെ കലക്കിയൊക്കെ ഒഴിക്കുന്നതായിരുന്നു. ഇപ്പോൾ ഇതുപോലെ മഴ പെയ്യുമ്പോൾ അതൊന്നും കൊടുത്തിട്ട് യാതൊരു വിധമായ കാര്യവുമില്ല. കാരണം നമ്മളിത് ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അടുത്ത മഴ വരുവാണ്. അപ്പോൾ പിന്നെ അതൊന്നും ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. പിന്നെ പോകുന്നത്രയോളം ചെടി പോകും, അടുത്തത് കിട്ടും. അങ്ങനെയുള്ളൊരു ഇതിലാണ് ഞാൻ. ഇത്രയേറെ ചെടികൾ ഒന്നിച്ച് വളർത്തുമ്പോൾ ഏതെങ്കിലുമൊക്കെ പോയി കഴിയുമ്പോൾ ആ ഒരു വെറൈറ്റി നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു വിഷമമെന്ന് പറഞ്ഞാൽ അത് ഭയങ്കരമാണ് കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ടായിരിക്കുമല്ലേ. എൻ്റെ എല്ലാ ചെടികളും ഞാൻ എത്ര ശ്രദ്ധയോടെ നോക്കി നോക്കിയാണെന്നറിയാമോ ഇങ്ങനെ ഇവിടെ വരെയൊക്കെ എത്തിച്ചത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഇതുപോലുള്ളൊരു ക്ലൈമറ്റ് ഇങ്ങനെ അങ്ങ് ഡിസംബറൊക്കെ ആകാറായിട്ടും ഇങ്ങനെ മഴ തുടങ്ങിയാൽ ബൊഗൈൻവില്ലയ്ക്കൊക്കെ ഇനി എന്ന് പൂ കാണുമെന്ന് എനിക്കറിയത്തില്ല. ഭയങ്കരമായിട്ട് വിഷമം തോന്നുന്നുണ്ട് അത് ഓർക്കുമ്പോൾ. പിന്നെ നമ്മുടെ ഈ ഒരു ചെടി കണ്ടോ, ഇത് നമ്മൾ ഷേഡി വെച്ചേക്കുന്നതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇപ്പോൾ ഇതൊന്നും കാണത്തില്ല. ഇത് ശരിക്കും പറഞ്ഞൊരു ഏപ്രിൽ മാസം വാങ്ങിച്ചിരിക്കുന്ന ചെടിയാണ്. പക്ഷേ ഏതായാലും ഇതുവരെ ഇതിന് പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇത് ഷെയ്ഡിലാണ് വെച്ചേക്കുന്നത്. അത്ര വലിയ മഴയൊന്നും നനയുന്നില്ല. പിന്നെ ഇതിൻ്റെ കുറച്ചെണ്ണം ഞാനിങ്ങനെ മഴ നനയാൻ വേണ്ടി തന്നെ വെച്ചിട്ടുണ്ട്. അവർക്കും വലിയ കുഴപ്പമൊന്നും പറ്റിയിട്ടില്ല, അവരും ഉണ്ട്. പക്ഷേ അതിനകത്ത് നിറച്ച് കാടായിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ ഒരു കാര്യം. ഇപ്പോൾ നമുക്കിപ്പോൾ വളവടിയിലോ അതുപോലെ തന്നെ ഇതിന് ഫംഗിസൈഡോ ഒന്നും കൊടുക്കാനായിട്ട് പറ്റുന്നില്ല. റോസൊക്കെ ഭയങ്കര പരിതാപകരമായ അവസ്ഥയിലാണ്. നമ്മുടെ ഗാർഡനിലോട്ട് നോക്കിയാൽ ഇപ്പോൾ കണ്ടോ പൂക്കളൊന്നുമില്ല. നമ്മുടെ ഗാർഡൻ്റെ പേര് മാത്രം ഫ്രണ്ടിലുണ്ട്, പക്ഷേ പൂക്കളൊന്നുമില്ല കേട്ടോ. ഒരുമാതിരിയായിട്ടുണ്ട് ചെടികളും എല്ലാം. ഇനിയിപ്പോൾ മഴ കഴിഞ്ഞിട്ട് വേണം ഇവരെയൊക്കെ നന്നായിട്ട് തന്നെ ഒരുക്കാനായിട്ട്. പലരും നമ്മുടെ garden ചോദിച്ചിവിടെ വരാറുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ആരും വന്ന് garden കണ്ടാൽ എന്ത് പറയുമെന്ന് എനിക്കറിയത്തില്ല. അതേപോലെ ശോകമാണ് കേട്ടോ garden. ഇത് കണ്ടോ, എല്ലാ ചെടികളും നമ്മുടെ അങ്ങനെ ഒരുമാതിരിയാണ് നിൽക്കുന്നത്. പക്ഷെ ഒരു വെയിൽ തെളിഞ്ഞ് കഴിയുമ്പോൾ ഇവരൊക്കെ നന്നായിട്ട് തന്നെ വന്നോളും. പിന്നെ നമ്മൾ ഇതിനൊക്കെ ഫംഗിസൈഡൊക്കെ കൊടുത്ത് ഇവരെയൊക്കെ നേരെയാക്കിയൊക്കെ എടുക്കും. പക്ഷേ ഇപ്പോഴത്തെ ഈ മഴയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ജൂൺ ജൂലൈയിലെയൊക്കെ മഴ പോലെ തന്നെ ഇവിടെ അങ്ങ് മഴയാണ് കേട്ടോ. മറ്റേ മഴയൊക്കെ ഒന്ന് കുറഞ്ഞു വരുമായിരുന്നു. മണിമുല്ലയൊക്കെ നിറഞ്ഞ് ദേ മൊട്ടായിട്ട് നിൽപ്പുണ്ട്. ഇതിൻ്റെയൊക്കെ പൂ കാണാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. അപ്പോഴത്തേനൊക്കെ വീണ്ടും മഴയായിരിക്കും.
അങ്ങനെയൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ ഒരു കാര്യം. അപ്പോൾ ഇപ്പം നമ്മുടെ ചെടിക്കകത്തൊന്നും ഒരു പണിയും ചെയ്യാനേ പറ്റുന്നില്ല കേട്ടോ. വെറുതെ ഇവരെയൊക്കെ ഇങ്ങനെ ഒന്ന് നോക്കി നടക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. എനിക്കെന്തോ ഇവരെയൊക്കെ കുറച്ച് സമയമെങ്കിലും ഒന്ന് കണ്ടില്ലെങ്കിൽ ഭയങ്കര വിഷമമാണ്. അപ്പം ഞാൻ വെറുതെ ഇവരുടെ ഇടയിൽ കൂടെ ഒക്കെ ഇങ്ങനെ നടക്കും. അതാണ് ഇപ്പോൾ ആകെപ്പാടെ ചെയ്യുന്നത്. അല്ലാതെ ഒരു പണിയും ചെയ്യാൻ പറ്റുന്നില്ല. ഇടയ്ക്കിറങ്ങി ചെടിച്ചട്ടിക്കകത്തുള്ള കാടൊക്കെ പറിക്കാറുണ്ട്, അതൊക്കെ മാത്രമാണ് കേട്ടോ. ഇപ്പോൾ ചെടി വളർത്തുന്നവർക്കൊക്കെ ഇപ്പോഴത്തെ ആ ഒരു ബുദ്ധിമുട്ട് എല്ലാവരും ഒക്കെ അനുഭവിക്കുന്നുണ്ടായിരിക്കും. പിന്നെ ഞങ്ങളുടെ ഈ ഒരു നാട്ടിൽ പൊതുവെ മഴ വളരെ കൂടുതലാണ് കേട്ടോ. എല്ലാ പ്രദേശത്തെക്കാട്ടിലും മഴ വളരെ കൂടുതലാണ്. കാരണം ഇവിടെ കുറച്ചൊരു ഹിൽ ഏരിയ ആണല്ലോ, അതുകൊണ്ട് തന്നെ. എന്നാലും ഞാൻ ആരൊക്കെയാണോ പൂക്കുന്നത് അവരുടെയൊക്കെ പുറകെ ഇങ്ങനെ നടക്കുകയും വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. എനിക്കിവരെ കണ്ടില്ലെങ്കിൽ ഒരു വലിയ സമാധാനക്കേടാണ്. അങ്ങനെയൊക്കെ ഇന്നത്തെ ദിവസം ഇങ്ങനെയൊക്കെ അങ്ങ് തള്ളി നിൽക്കുമായിരുന്നു. അപ്പോഴാണ് മൈജിയിൽ കുറച്ച് ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞത്. അപ്പോൾ അവിടെ നമുക്ക് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ എന്നാൽ മൈജിയിലോട്ട് പിടിപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ ഒരുങ്ങി കേട്ടോ. അങ്ങനെ മൈജിയിലോട്ട് യാത്രയാകുകയാണ്. അപ്പം ചെടി ഒക്കെ കുറേ നാളായിട്ട് നമ്മൾ നേഴ്സറികളിലൊന്നും പോകാറില്ല. കാരണം മഴ കഴിഞ്ഞിട്ട് വേണം ഇനി പുതിയ ഏതെങ്കിലും നേഴ്സറിയിലൊക്കെ പോയി ഏതെങ്കിലും വെറൈറ്റി ചെടികളൊക്കെ തപ്പിയെടുത്തുകൊണ്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ ഇനിയിപ്പോൾ കുറച്ച് ഫർണിച്ചറൊക്കെ നമ്മളുടെ വീട്ടിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ ഇങ്ങനെ ഹോം അപ്ലയൻസസ് ഒക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ നേരെ മൈജിയിലോട്ട് പോവാണ്. അപ്പം മൈജിക്കാർ നമുക്ക് മിക്കവാറും മെസ്സേജ് ഇടുകയും കോൾ വിളിക്കുകയൊക്കെ ചെയ്യാറുണ്ട് കേട്ടോ. നമുക്കവിടെ ഓഫറുണ്ട്, അങ്ങനെ വന്ന് വാങ്ങിക്കുക, ഇങ്ങനെ വന്ന് വാങ്ങിക്കുക എന്നൊക്കെ അവർ പറയാറുണ്ട്. അപ്പോൾ നമുക്കൊന്ന് പോയി നോക്കാം അവിടുത്തെ വിശേഷം എന്താണെന്ന്, എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ എന്നൊക്കെ ഒന്ന് അറിയാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ പോകാൻ വേണ്ടിയിട്ട് തയ്യാറാകുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെ ഈ ചെടിയൊക്കെ കാണിച്ചു നീളം. അപ്പോൾ ഇനി പോയിട്ട് വന്നിട്ട് വീണ്ടും കാണാം. അങ്ങനെ ഞങ്ങൾ ഇതാ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ എരുമേലിയിൽ സിറ്റിയിലോട്ട് ഇങ്ങനെ അടുക്കുകയാണ്. എരുമേലിയിലൊക്കെ ചെന്ന് കഴിയുമ്പോൾ ഇപ്പോൾ ഭയങ്കര തിരക്കാണ് കേട്ടോ. അയ്യപ്പൻ വണ്ടികളുടെ ഭയങ്കര തിരക്കും അതുപോലെ തന്നെ അയ്യപ്പന്മാർ പേട്ട തുള്ളുന്ന ഒരു സമയമൊക്കെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം റോഡിലൊക്കെ നല്ല തിരക്കും പിന്നെ അയ്യപ്പന്മാരുടെ ബഹളമൊക്കെയാണ്. ഇതാ ഇവിടെ വണ്ടിയൊക്കെ പിടിച്ചിട്ടു. ഇതാ ഇവിടെ പേട്ട തുള്ളലൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കൂടെ മഴയുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇങ്ങനെ വരുന്നവർക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുമാണ്. അങ്ങനെ ഞങ്ങളെത്തിയത് കാഞ്ഞിരപ്പള്ളിയിലുള്ള മൈജി ഷോറൂമിലാണ് കേട്ടോ. അതാ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ മുകളിലത്തെ നിലയിലാണ് ഹോം അപ്ലയൻസസ് ഒക്കെ തുറന്നിരിക്കുന്നത്. അപ്പം ഞാൻ ദാ ഈ ഒരു പ്രീതിയുടെ മിക്സി വാങ്ങിച്ചു. പിന്നെ ഈ ഒരു പ്രസ്റ്റീജിൻ്റെ ഈ ഗ്ലാസ് സ്റ്റവ് 3 ബർണറിൻ്റെ ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല സാധനങ്ങളാണ് കേട്ടോ ഇവിടുത്തെയൊക്കെ. അപ്പോൾ എല്ലാം വാങ്ങിച്ചു. ഒരുമാതിരിയൊക്കെ വിലക്കുറവുമുണ്ട് കേട്ടോ. മറ്റുള്ള കടകളിലേക്ക് അപേക്ഷിച്ച് എനിക്ക് തോന്നുന്നു ഒത്തിരി വിലക്കുറവുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് സാധനമൊക്കെ വാങ്ങിച്ചിട്ട് തിരിച്ചു പോരുന്നു. എനിക്ക് അവിടുത്തെ സാധനങ്ങളെല്ലാം ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരുപാട് നമുക്ക് കിച്ചണിലോട്ടുള്ള ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പോൾ അത് കുറേയൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. വിലക്കുറവിലാണ് എല്ലാം എനിക്ക് കിട്ടിയിരിക്കുന്നത്. കാരണം നമ്മൾ സാധാരണ ഒരു അത്യാവശ്യം നല്ലൊരു കാസറോളൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഏകദേശം ഒരു 900 രൂപയൊക്കെ കൊടുക്കണം. അങ്ങനെയുള്ളവയൊക്കെ ഇവിടെ ഒരു 500 രൂപ ആ ഒരു റേറ്റിലൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു അവിടുത്തെ ഒരു റേറ്റും അവിടുത്തെ കളക്ഷൻസും. അപ്പോൾ ഞാൻ അങ്ങനെ അവിടെ നിന്നൊക്കെ വാങ്ങിച്ചു, കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇനി വീണ്ടും നമ്മുടെ ചെടിക്കകത്തോട്ട് ഇറങ്ങുകയാണ് കേട്ടോ. ഇപ്പം മഴ ഇച്ചിരി കുറവുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും നമ്മുടെ ചെടിയുടെ ഇടയിലൊക്കെ ഒന്ന് പോയി നോക്കി. അപ്പോൾ ഈ വളമിടാനുള്ള പരിപാടിയിലായിരുന്നു ഞാൻ. പക്ഷേ മഴ പെയ്ത് അടുത്ത മഴ വരുന്നതുകൊണ്ട് തന്നെ വളവിടിയിൽ ഇന്ന് ഞാൻ വേണ്ടെന്ന് വെച്ചു. ഇനിയിപ്പോൾ നാളെ വളമിടാവോ ഇല്ലയോ എന്നൊന്ന് നോക്കണം. നമ്മളിപ്പോൾ ഇതിന് ബൊഗൈൻവില്ലയ്ക്കൊക്കെ DAP ഒക്കെയാണ് ഇട്ട് കൊടുക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. അത് 2 ദിവസമായി ഇടാനായിട്ട് തുടങ്ങിയിട്ട്, പക്ഷേ അന്നും അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേനും മഴ പെയ്തു. അപ്പോൾ പിന്നെ റോസിന് ഞാൻ മറ്റൊരു വളം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് റോസിന് ഇട്ട് കൊടുക്കണം. കാരണം റോസിൻ്റെ ഇലകളെല്ലാം അങ്ങ് പോയല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ പുതിയ ഇലകളൊക്കെ കിളുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വളമാണ് വാങ്ങിച്ചു വെച്ചിരിക്കുന്നത്. ഇനി നാളെ മഴ കുറവാണെങ്കിൽ നമുക്കതൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിൻ്റെ വീഡിയോ ആയിട്ട് പിന്നെ വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ഗുഡ് നൈറ്റ്, ശുഭരാത്രി. എല്ലാവരും ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മൾ മഴയായതുകൊണ്ടാണ് വലിയ വിശദമായിട്ടുള്ള വീഡിയോ ഒന്നും ചെയ്യാത്തത്. നിങ്ങൾക്കറിയാലോ ഇവിടുത്തെ ക്ലൈമറ്റ് ഇങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം മഴയില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ റോസിന് വളമിടുന്ന വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.